ചെങ്കടലിൽ കപ്പലുകൾക്കു നേരെ ഹൂതികളുടെ ആക്രമണം തുടർക്കഥയാകുമ്പോൾ പ്രതിരോധിക്കാൻ സർവ്വസന്നാഹങ്ങളുമൊരുക്കി സജീവമായിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേന. കഴിഞ്ഞ നവംബറിലാണ് ഇറാന്റെ പിന്തുണയുള്ള ഹൂതി തീവ്രവാദികൾ ചെങ്കടലിൽ കപ്പലുകൾക്കു നേരെയുള്ള ആക്രമണത്തിന് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലും തുടർച്ചയായി സമാന രീതിയിലുള്ള ആക്രമണം ഇവർ നടത്തിയിരുന്നു. ഇന്നലെ ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള എം വി ട്രൂ കോൺഫിഡൻസ് എന്ന കപ്പലിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മൂന്ന് പേർ മരിക്കുകയും നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സാരമായ കേടുപാടുകൾ സംഭവിച്ച കപ്പലിൽ ഒരു ഇന്ത്യക്കാരൻ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യമായാണ് ഹൂതി തീവ്രവാദികൾ നടത്തുന്ന മിസൈൽ ആക്രമണത്തിൽ ജീവഹാനി സംഭവിക്കുന്നത്. സംഭവം ഏറെ ഗൗരവത്തോടെ കാണണമെന്ന് യു എസ് പ്രതിരോധ സേന വീക്ഷിച്ചു. ഗൾഫ് ഓഫ് ഏദനിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായത്. ചെങ്കടലിനെയും ഇന്ത്യൻ മഹാസമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന കടലിടുക്കാണ് Gulf of Aden. Israel Hamas യുദ്ധം മുറുകിയതു മുതൽ സജീവമായ ഹൂതി തീവ്രവാദികളുടെ ആക്രമണങ്ങളെ ചെറുക്കാൻ നവംബർ മുതൽ യു എസ് യുദ്ധക്കപ്പലുകളും ഇന്ത്യൻ നാവികസേനയും അതീവ ജാഗ്രത പുലർത്തിയിരുന്നു. എം വി ട്രൂ കോൺഫിഡൻസ് എന്ന കപ്പലിനു നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് വിവരം ലഭിച്ച ഉടൻ ഇന്ത്യയുടെ പ്രമുഖ യുദ്ധക്കപ്പലായ I N S Kolkata രക്ഷാപ്രവർത്തനത്തിനായി സജ്ജമായി. മിസൈൽ ആക്രമണത്തിൽ അഗ്നിബാധയേറ്റ കപ്പലിൽ നിന്നും ഇരുപത്തിയൊന്ന് പേരെ പുറത്തെടുക്കുകയും പരിക്കേറ്റവർക്ക് പ്രാഥമിക ചികിത്സ കപ്പലിൽ വെച്ചുതന്നെ നൽകുകയും ചെയ്തു. മാർച്ച് നാലിനും സമാനമായ ഒരു ആക്രമണം ഹൂതി തീവ്രവാദികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. സിംഗപ്പൂരിൽ നിന്ന് ജിബൂട്ടിയിലേക്ക് പോവുകയായിരുന്ന ഇസ്രയേലി കപ്പലായ എം എസ് സി സ്കൈ ടുവിന് നേരെയായിരുന്നു ആക്രമണം. കപ്പൽ യമന് സമീപത്ത് എത്തിയപ്പോഴായിരുന്നു മിസൈൽ ആക്രമണം ഉണ്ടായത്. മിസൈൽ ആക്രമണത്തിൽ കാര്യമായ അഗ്നിബാധയേറ്റ കപ്പലിൽ പന്ത്രണ്ട് ഇന്ത്യക്കാർ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ക്രൂ അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ആക്രമണ വിവരം ലഭിച്ച ഉടൻ തന്നെ ഇന്ത്യൻ നേവിയുടെ I N S Kolkata, I N S Kochi എന്നീ പ്രമുഖ യുദ്ധക്കപ്പലുകൾ അഗ്നിശമന സേനയുമായി സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഒപ്പം രക്ഷാപ്രവർത്തനം വീക്ഷിക്കുന്നതിനും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും ഇന്ത്യൻ നേവിയുടെ ഹെലികോപ്റ്ററും സംഭവസ്ഥലത്തിന് മുകളിൽ നിലയുറപ്പിച്ചിരുന്നു. ഇന്ത്യൻ നേവിയുടെ സമയോചിതമായ ഇടപെടലിലൂടെ ഇസ്രയേലി കപ്പലിൽ ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് പേരെയും രക്ഷപ്പെടുത്തുകയായിരുന്നു. പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും ഇന്ത്യ കടലിലും സജീവമാണ്. ഹൂതികൾക്കെതിരെയുള്ള ഇന്ത്യൻ നേവിയുടെ പോരാട്ടത്തെ ലോകം കയ്യടിയോടെ വീക്ഷിക്കുകയാണ്.